ഞാൻ ഇന്നലെ കൊണ്ടുവന്നില്ലേ പശു, അവരുടെ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ അവരെ എല്ലാവരെയും കാണിച്ചു തരാം. നമ്മൾ പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേരും ഇട്ട് നമുക്ക് അവരെ പരിചയപ്പെടുത്തിയിട്ട് പോകാം. ഞാൻ ഇന്നലെ വന്നപ്പോൾ കണ്ടതാ, പിന്നെ ഇപ്പോഴാണ് ഞാൻ വന്നത് ഇവിടെ. അപ്പം നമുക്ക് അവരെ കാണാം. പക്ഷേ ഇടിക്കുമെന്ന് അറിയില്ല, ഒന്ന് കേറുവാണേ. ആ ഇടിക്കുമെന്ന് അറിയില്ല. നമുക്ക് ഇവളാണ് വലിയ പശു. അവേ ഒന്നും ചെയ്യല്ലേ. അപ്പോ പേര് നമുക്ക് ഇടണ്ടേ? അപ്പം നല്ല ഒരു പേര് ഒന്ന് തൊട്ട് നോക്കട്ടെ. എടാ തൊടട്ടെ. ആ അപ്പം എടാ, അപ്പൊ നമുക്ക് ഇവർക്ക് മൂന്ന് പേർക്കും പേരിടാം. അപ്പോ നമുക്ക് അപ്പം മൂന്ന് പേർക്കും നമുക്ക് പേരിടാം. പിന്നെ മൂന്ന് നദികളുടെ പേരാണ് കേട്ടോ. ഇപ്പം ഒരാൾ സെലക്ട് ചെയ്ത് തന്നതാണ് എനിക്ക്. ഇതില് എൻ്റെ കിങ്ങിണി ഫാമിലെ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരാള് സെലക്ട് ചെയ്ത് തന്നതാണ്. അവര് എന്നോട് പറഞ്ഞു, ചേച്ചി ഈ പേര് കൊള്ളാം, മൂന്ന് പേർക്കും യോജിച്ച പേരാണ്. അപ്പം മൂന്ന് നദികളുടെ പേരാണ് കേട്ടോ, മൂന്ന് നദികളുടെ പേരാണ്. അപ്പോൾ ഏതൊക്കെയാ ഒന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ മൂന്ന് നദികളുടെ പേര്? ഗംഗ, യമുന, കാവേരി. അപ്പോ ഗംഗ, യമുന, കാവേരി. അപ്പൊ നമുക്ക് മൂന്ന് പേർക്ക് ആ പേരിടാം. പാവേ ഇങ്ങോട്ട് വരല്ലേ, നമുക്കറിയില്ല ഇടിക്കുമെന്നറിയില്ല, ഒന്നും ചെയ്യില്ലെന്നാ തോന്നണേ. അപ്പോ ഇവക്ക് വലിയ പശുവിന് നമുക്ക് എന്ത് പേരിടാം? ഗംഗയെന്നിടാം. ഇവള് ഗംഗ, ഇവള് യമുന. ഇത് യമുനയാണ് കേട്ടോ. ഇവള് യമുന, അവള് ഇവള് കാവേരി. കാവേരി നിങ്ങൾ നോക്കിക്കൊള്ളണം. കാവേരി, കാവേരി, കാവേരിക്ക് ചെറിയൊരു പൊട്ടാണ്, കാവേരിയാണ്. ഇവള് യമുനയാണ് കേട്ടോ. യമുന, യമുനക്കാരിക്ക് ആ ഇതാ കണ്ടില്ലേ യമുന, യമുന. ഇത് ഗംഗ. ഗംഗ ഏറ്റവും വലുതാണ് ഗംഗ കുട്ടി. അപ്പോ മൂന്ന് പേർക്ക് പേരായിട്ടുണ്ട്. പിന്നെ മൂന്ന് പേരുടെ പേരും നദികളുടെ പേരാണ്. നദിയിൽ വെള്ളമാണ് ഒഴുകുന്നത്. പക്ഷേ നമുക്ക് ഇവരിൽ നിന്ന് പാലുൽപാദനം നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് ഇതിലൊരു വിജയം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് നദിയിലും കൂടെ വെള്ളം ഒഴുകുന്നത് പോലെ ഞങ്ങളുടെ ഫാമില് ഈ മൂന്ന് പേരുടെ പശു, മൂന്ന് പശുക്കളിൽ നിന്നും പാൽ ഇതുപോലെ ഒഴുകണം. എല്ലാ കർഷകരുടെ ആഗ്രഹമാണ് ഇതുപോലെ. നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു പശു നമ്മൾ ആഗ്രഹിക്കുന്നത് അതിൽ നിന്നും നമുക്കൊരു ഒരു പിന്നെ ആദായം കിട്ടണം, അതിനു വേണ്ടിയാണ് എല്ലാ കർഷകരും പിന്നെ പശുക്കളെ വാങ്ങുന്നതും വളർത്തുന്നതും എല്ലാം ചെയ്യുന്നത്. അതുപോലെ നമുക്കും നമ്മളും ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് നമുക്കൊരാദായം കിട്ടണം, അതിനു വേണ്ടിയാണ് ഞങ്ങളും ഇവരെ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദായം കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ മൂന്ന് പേർക്കും ഗംഗ, യമുന, കാവേരി. അപ്പം മൂന്ന് പേരുടെ പേര് ഇഷ്ടപ്പെട്ട് കാണും. ഗംഗക്കുട്ടി, ഗംഗക്കുട്ടി, അല്ല പേടിയുണ്ട് ഇടിക്കുമെന്ന്, പക്ഷെ ഒന്നും ചെയ്തില്ല. നന്നായിട്ട് ആ നദി ഒഴുകും പോലെ ഇവിടെ നല്ല പ്രകാശമായിട്ട് നല്ല തെളിഞ്ഞ പ്രകാശം പറ്റട്ടെ ഇവിടെ എല്ലാവരും. ഓക്കെ, അപ്പോ ശരി എന്നാ ഇവരുടെ ഇവര് നിൽക്കട്ടെ. ഇവരിപ്പോ ചെനയാണ്, പ്രസവിച്ചിട്ടില്ല. ഇനിയും എത്ര ദിവസം പോകുന്നറിയില്ല. നല്ല ആരോഗ്യത്തോടെ പ്രസവിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ വരട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നാ ശരി, ഓക്കെ.